അപ്പോൾ 11 വയസ്സിൽ അമ്മയില്ലാതെയായി, അച്ഛനും ഇല്ലാതെയായി.
എൻ്റെ അമ്മയില്ലാതായത് 2 വയസ്സുള്ളപ്പം.
2 വയസ്സിൽ, 11 വയസ്സിൽ അച്ഛനും ഇല്ലാതെയായി. ഈ പിന്നെ ജീവിതം എങ്ങനെ മുമ്പോട്ട് പോയി?
അച്ഛനും ഇല്ലാതെയായി. പിന്നെ പോയിട്ട് അന്നേരം മൂത്ത ഒരു പെങ്ങളെ നേരത്തെ കെട്ടിച്ചായിരുന്നു, ഒരു പെങ്ങളെ.
ആ
പിന്നെ ഞാനും പിന്നെ മറ്റേ പുള്ളിക്കാരത്തി നേരെ മൂത്ത പെങ്ങളും അവർ
ആ നിങ്ങൾ രണ്ടുപേരും മാത്രമേ വീട്ടിലുള്ളൂ.
ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് ഇവിടെ. ബാക്കി അപ്പോഴത്തേക്കാണ് ഇപ്പം നമ്മുടെ ഇത്രയും സ്ഥലങ്ങളുണ്ടല്ലോ ഇവിടെ, മറ്റേ സ്ഥലങ്ങളുണ്ട്.
വരുമാനം എന്നാ കഴിക്കാൻ? ആ
ഇതിനകത്തെല്ലാം പറമ്പും കപ്പയും കാര്യമെല്ലാം ഉണ്ട്.
ആ
കച്ചവടം വിറ്റുകൊണ്ടുള്ള സാധനത്തിൻ്റെ എല്ലാ സാധനങ്ങളും ഇതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഒരുപാട് ഐറ്റംസൊക്കെ.
എല്ലാം ഇവിടെ ഉണ്ട്. ആ ആ
അപ്പോൾ ആ കാലത്ത് ഈ പറഞ്ഞ പ്രമാണികളെല്ലാം കൂടി, ഞങ്ങളന്ന് മാപ്പിളകളെ ആൾക്കാരെ കൂടിയുള്ളൂ, തോട്ടുവിലുള്ള അങ്ങനെ കുറച്ച് പേരെ കൂടിയുള്ളൂ, മൂന്നാല് കുടുംബ വീട്ടുകാർ.
ആ ആ
അപ്പോൾ അങ്ങനെ ആ സമയത്താണ് ഞങ്ങൾ രണ്ടും മാത്രമായി. അപ്പം ഈ ഒരു പ്രമാണികൾ കൂടിയിട്ട് അപ്പനും അമ്മയില്ലാത്ത ആൾക്കാരല്ലേ, അപ്പോൾ അതിനുള്ള ബാക്കി കാര്യത്തെ പറ്റി അവർ ആലോചിച്ചു. ആലോചിച്ചപ്പോഴത്തേ അവരവിടെ തീരുമാനിച്ചു അടിയന്തരം നടത്തണമെന്ന് തീരുമാനിച്ചു.
ആ ആ
അപ്പം അച്ചാച്ചനുള്ള കാലത്ത് അവർ പുള്ളിക്ക് 3 ആമക്കളുണ്ട്. കുട്ടിച്ചേട്ടൻ എന്ന് പറഞ്ഞില്ലേ, കൊല്ലാനെന്നാ പുള്ളിയുടെ പേര്. കുട്ടിച്ചേട്ടനൊക്കെ നിങ്ങളൊക്കെ അറിയുന്നതല്ലേ, നമ്മുടെ പാപ്പയുടെ അപ്പൻ ആൾമുറിഞ്ഞ.
അറിയാം അറിയാം അറിയാം, കണ്ടിട്ടുണ്ട്.
അപ്പോൾ അവർ ദേവസ്യ, കുഞ്ഞുവർക്കി, കുട്ടി, ഒരു 3 ആണുങ്ങളാണ്. എൻ്റെ അച്ചാച്ചന് ഞാനും പെണ്ണുങ്ങളും. അപ്പം എൻ്റെ അച്ചാച്ചന് ഈ പറമ്പും അവിടുത്തെ വീതവും ഉണ്ട്.
ഉം.
അപ്പോൾ ഈ പേരപ്പൻ നിർബന്ധമായിട്ട് ആ വീതം കൂടെ പുള്ളിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ അച്ചാച്ചനെ കൂടിയിരിക്കുക.
ഉം, ഉം.
ഈ 57 സെന്റ് സ്ഥലം ഇവർ തന്നെന്ന് പറഞ്ഞ സ്ഥലം ചുമ്മാ അടക്കമല്ലേ, അതിന് പുള്ളി അന്ന് വശം അതിന് കൊടുത്തില്ല.
ആ ആ ആ ഉം.
അത് കാരണം പുള്ളി അങ്ങനെ ടെൻഷനായിരിക്കുകയാണ് പേരപ്പൻ. അങ്ങനെ വന്നു അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ ഇവർ നമ്മളെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഈ ഇവന്മാരെല്ലാം കൂടെ അടുത്ത് തീരുമാനം എടുത്തുകൊണ്ട് അച്ചാച്ചൻ്റെ പേര് അടിയന്തരം നടത്തണമെന്ന് തീരുമാനിച്ചു.
ഉം.
എനിക്കന്ന് ഇത്രയും പൈസ അല്ലേ ഉള്ളൂ, വേണമെന്ന് പറയാൻ വല്ലവരും ഉണ്ടോ?
11 വയസ്സ് പറ്റിയല്ല.
ഇപ്പം അപ്പനും അമ്മയില്ലാത്തൊരു കുഞ്ഞുങ്ങളെ അപ്പം മരിച്ചെന്ന് പറഞ്ഞാൽ അടിയന്തരം നടത്തുന്ന കാര്യമുണ്ടോ? അപ്പോൾ ഇതെങ്ങനെയാണ് പൈസപ്പെടുത്തുക പുള്ളി? ഇതാണ് പുള്ളിയുടെ ഐഡിയ.
ആ ആ
അതിനുവേണ്ടി ചെയ്ത പരിപാടിയായത്.
ഉം.
അന്നേരം ഇവർ തീരുമാനിച്ചു, ഞാൻ എൻ്റെ പേർക്ക് അരി, എൻ്റെ പേര് തേങ്ങ, മാങ്ങ എന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ഈ പേരപ്പനെ പുള്ളിക്ക് എൻ്റെ അങ്ങോട്ട് മാറി ഒരു കച്ചവടം ഉണ്ടെന്ന് പലചരക്കട.
ഉം, ഉം. ഉം.
അപ്പോൾ പുള്ളി ഇതിനെല്ലാം ആളായി നിന്നു. അവസാനം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പരിപാടികളെല്ലാം നടന്ന് ഈ സംഗതി ബാധ്യത വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കടം കിട്ടണമല്ലോ, ഇതൊക്കെ അവരെല്ലാം അവരായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ സംഗതി അവസാനം വന്നു അത് ആ പ്ലാനങ്ങ് മാറ്റി മുഴുവൻ നമുക്കിട്ട് നമ്മുടെ മുഖത്തിട്ടായി.
ഉം. ആ ആ ആ ആ
അതിന് ഇവർ തീരുമാനിച്ചു, പിള്ളേർ രണ്ടുപേരും നിങ്ങൾ സംരക്ഷിക്കുക, പേരപ്പനും പേരമോട് സംരക്ഷിക്കുക, ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കുക.
ആ ആ
കടം വീട്ടാൻ വേണ്ടി പറമ്പെല്ലാം കൂടെ കൂടി പുള്ളിക്ക് പാട്ടത്തിന് പണയത്തിനാണ്ട് കൊടുത്തു ഒരു കാരണന്മാർ, ഈ കൂടിയ അവന്മാരെല്ലാം കൂടെ കൂടി.
ഉം. ആ ആ ആ
അപ്പം ഞങ്ങളെ രക്ഷിച്ചോളാമെന്നും പറഞ്ഞ് തീരുമാനമെടുത്തു.
പറഞ്ഞു. ഉം, ഉം.
അപ്പോൾ ആ കാലത്ത് എൻ്റെ അച്ചാച്ചൻ്റെ പെങ്ങളെ കെട്ടിച്ചിരിക്കുന്നത് വൈക്കത്താണ്.
ആ ആ
അവർക്ക് മക്കളില്ല. അപ്പോൾ അവർ ഈ ഇവരെ പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് ഇവിടെ ഒരു സഹകരിച്ചുകൊണ്ടിരുന്ന അച്ഛനോട് ഒത്തിരി സഹകരിച്ചുകൊണ്ടിരുന്ന ഇവിടെ വന്ന് ഞങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു പ്ലാൻ ചെയ്തു വൈക്കത്തിന്.
ഉം ഉം
അവർക്ക് മക്കളൊന്നുമില്ലല്ലോ, നോക്കാൻ പറഞ്ഞു. ഈ പേരപ്പനും പേരമ്മയെ സമ്മതിക്കരുത്, പോകരുത്, നിങ്ങൾ പോയാൽ അവർ അവർ ചെന്നാൽ അങ്ങനെ ചെയ്യും, അവർ തിന്നും കൊല്ലും എന്നൊക്കെ അവർ പറയണത്.
ഉം
അങ്ങനെ ഞങ്ങളെ ഭയപ്പെടുത്തി അന്ന്.
ഉം
കാരണം ഞങ്ങൾ പോകാൻ മടിച്ചു.
ഉം
അത് കഴിഞ്ഞ് ഇവർ പോകാനായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനും നമ്മുടെ പെങ്ങളും കൂടെ കൂടി ഈ പുള്ളിക്കാരുടെ വീട്ടിൽ ഒരു കിണറുണ്ട്. ആ കിണറിൻ്റെ അപ്പുറത്ത് ഇങ്ങനെ ചട്ടിയും കലവും ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
അതിന് മറയെ പോയിരുന്നു ഒരു പോകുന്നവരെ ഞങ്ങളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ മടി. ആ ആ ആ
ഇവിടുന്ന് പോയി കഴിഞ്ഞാണ് ഞങ്ങളിവിടെ വരുന്നത് അന്നത്തെ കാലത്തെ.
ആ ആ
അപ്പം അങ്ങനെ ഇവരെ വിശ്വസിച്ച് ഇവിടെ നിന്നു.
ആ
നിന്ന് കഴിഞ്ഞപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അമ്മയുടെ ആങ്ങളമാർ പിന്നെ ഏറ്റുമാനുണ്ടല്ലോ, അതിൽ മൂത്ത പുള്ളി അച്ചാന്നാണ് വിളിക്കുന്നത്, പുള്ളിക്കാരൻ ഇവിടെ വന്നു എന്നെ കൊണ്ടുപോയി എവിടെ പഠിപ്പിക്കാമെന്നും പറഞ്ഞുകൊണ്ട്.
ആ ആ ആ
അപ്പോൾ എനിക്കൊരു സന്തോഷമായിട്ട് തോന്നി.
ആ
ആ വർഷം കഴിഞ്ഞ് പിന്നത്തെ വർഷം ഇവിടെ നിന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി വെട്ടിമളെ പള്ളിക്കൂടത്തിൽ കൊണ്ട് 4ാം ക്ലാസ്സിലാക്കി.
ഓ
അപ്പോൾ പെങ്ങളെ ഈ ഇവിടെ പേരപ്പൻ്റെ സംരക്ഷണത്തിൽ നിൽക്കുക.
ആ അല്ല, ആ 4 ഇവിടെ പൂർത്തിയാക്കിയില്ലായിരുന്നു കല്ലറ. അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പം വിദ്യാഭ്യാസം മുടങ്ങി.
ഇല്ല, അമ്മ 6 മാസമായിട്ട് പഠിച്ചോളും ഇവിടെ.
ആ ആ
എന്നാലും വിളിക്ക് വിട്ടാന്നേ വിളിക്കാൻ ഇറങ്ങി പോകുന്ന അന്ന് അവനോട് കല്ലറപ്പള്ളിക്കൂടെ പഠിച്ചു. അവിടെ 6 മാസം കഴിഞ്ഞിട്ട് പഠിച്ചു, അത്രയേ ഉള്ളൂ.
പൂർത്തിയായില്ല. ആ ആ
ഇവിടെ നേരെ 2 കൊല്ലം പഠിച്ചെന്ന് മാത്രം.
ആ
അപ്പോൾ അവിടെ കൊണ്ടേ ആക്കി. അപ്പം അവിടുത്തെ കാരണവർ പറഞ്ഞു, നീ സ്കൂളിൽ വിട്ടു പോയെന്നാൽ ഇടയ്ക്ക് നിൽക്കരുത്. അപ്പോൾ ആ പുള്ളിക്കൊരു മകനും രണ്ടാമക്കളും രണ്ട് മക്കളുമാണ്.
ആ ആ
അപ്പോൾ അവൻ എൻ്റെ കൂട്ടത്തിൽ പോരുന്നുണ്ട് ഇവിടുത്തെ അവധേന്നാണ് അവൻ്റെ പേര്.
ആ ആ
പുള്ളി വിട്ടാൽ വഴിക്ക് നിൽക്കുന്ന പിള്ളേരായിട്ട് കളിക്കുകയൊന്നും ചെയ്യരുത്, ഇവിടെ സ്ഥലത്ത് വന്നോണമെന്നൊക്കെയാണ് എഗ്രിമെൻറ്റ് എന്നോട് പറഞ്ഞത്.
ആ ആ
അങ്ങനെ ആട്ടെന്നും പറഞ്ഞ് അങ്ങനെ ഏതാണ്ടൊരു 8-9 മാസത്തോളം പഠിച്ചു.
ആ
പഠിച്ചു കഴിഞ്ഞ് ഒരു ദിവസം വന്നപ്പം അവിടെ ഒരു പ്ലാഞ്ചൂടെന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, വെട്ടുനാൾ പള്ളിക്കൂടം നടന്നു വരിക.
ആ ആ
അവിടെ വരുമ്പോഴത്തേക്കും പല പ്രാവശ്യം കാണാറുണ്ട്. പക്ഷെ അത് കണ്ടപ്പോഴത്തേക്കും എനിക്കൊരു രസം തോന്നി. ഞാനിവിടെ ഇരുന്നു നിന്നു. മാതിരി വട്ട് ഈ കരിങ്കല്ല് കൊണ്ട് വട്ടുണ്ട്, കരിങ്കല്ലിൻ്റെ കഷ്ണങ്ങളെടുത്ത് തല്ലി ഇങ്ങനെ മുട്ടി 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 ഉരുട്ടി എടുത്തിട്ട് അതാ വട്ട്, അല്ല വേറെ വട്ടില്ല.
ആ ആ ആ ആ ആ വട്ടാക്കി വട്ട് വട്ട് കളി. ഉം
അതിങ്ങനെ അങ്ങനെ വട്ടാക്കി എടുത്തിട്ട് അതുകൊണ്ടാണ് ഇവർ കളിക്കുന്നത്.
ഉം
അപ്പോൾ എനിക്ക് തന്നെ പരിചയം. ഞാനും ഒരു ചെറിയ ചെറിയ ഒരു പയ്യനോട് ചോദിച്ചു, കൂടുന്നു ഞാൻ കൂടാമെന്ന് പറഞ്ഞ് ഞാനും കൂടി അവിടെ ഈ വട്ട് കളിച്ച് ഒരു അരമണിക്കൂറോളം കളിച്ച്.
ഉം.
അപ്പം ഇവൻ അവിടെ ചെന്ന് നേരെ അവധിയെന്ന് പറഞ്ഞാൽ പിന്നെ ചെന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവന് കുട്ടി എന്തിനാന്ന് ചോദിച്ചു കാണുമല്ലോ.
ആ വീട്ടിൽ ചെന്ന് പറഞ്ഞു. ആ
അപ്പോൾ ഇന്നപോലെ അവിടെ വട്ട് കളിക്കാമെന്ന് പറഞ്ഞു.
ആ
പുള്ളി ഒരു വടിയൊക്കെ എടുത്ത് അവിടെ ഇരുന്ന്.
ആ
ഞാൻ വലിയായിരുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വന്നേരെ പിടിച്ച് 2-3 അടി തുടക്കിട്ട് നിന്നോട് പറഞ്ഞിട്ടില്ലേ കളിക്കാൻ പോരുന്നത്, എനിക്ക് വേണ്ടി ചെയ്താ കേട്ടോ.
ആ ആ ആ
എനിക്ക് ആ അടി കിട്ടിക്കഴിഞ്ഞപ്പോൾ ആപ്പാട് വലിയ സങ്കടമായി.
ആ ആ
പിന്നെ എനിക്കവിടെ നിൽക്കണ വലിയ ബുദ്ധിമുട്ടായി.
ആ
പിന്നെ എങ്ങനെ അവിടെ രക്ഷപ്പെടണമെന്നുള്ള പിന്നെ കണക്കൂട്ടൽ.
ആ ആ
എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ അങ്ങനെ വിഷമമുണ്ടായി.
ആ പിണക്കം തോന്നി. ആ
പക്ഷേ എൻ്റെ അച്ഛനുള്ളപ്പോൾ തല്ലിയിട്ടൊന്നുമില്ല, അത്രയും സ്നേഹമായിരുന്നു എന്നോട്.
ആ ഇല്ല. ആ ആ
അവിടെ നിന്ന് അച്ചാച്ചൻ മരിച്ച അവധി ഞാൻ ഡേറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഒരു ഈ മിഥുനമാസം തന്നെയാണ്, 27-ാം തീയതി അച്ഛൻ മരിച്ച അവധി. ഞാൻ 29-ാം തീയതി ഉണ്ടായി, ഈ മിഥുനമാസം തന്നെ.
ആ
അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞ്, അച്ഛാ എനിക്ക് പിന്നെ പെരുന്തുരുത്തിന് പോകണമെന്ന് പറഞ്ഞു. എന്തിനാണ്? എനിക്ക് വെച്ചൂപ്പള്ളി പോകണം, അച്ചാച്ചൻ്റെ പുള്ളിമാടത്ത് പോയി പ്രാർത്ഥിക്കണം, കുർബാനയൊക്കെ ചെല്ലിക്കണം, അപ്പം വേറെ വശമൊന്നുമില്ല, അപ്പോൾ എനിക്ക് നിങ്ങൾ പോകണമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോൾ അത് പുള്ളിക്കാരൻ അംഗീകരിച്ച് പൊക്കോളാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ അവിടെ നിന്ന് നേരിടാൻ നടക്കണം, വേറെ വണ്ടിയും കിണ്ടിയൊന്നുമില്ല.
ആ ആ ആ
നീണ്ടൂരന്ന് മുടക്കാലിയുടെ ഭർത്തോളം ഇല്ലെങ്കിൽ മുടക്കാലിയുടെ അവിടെ ചുറ്റിക്കറങ്ങി വേണം വെള്ളവനായിട്ട്.
ആ ആ നീണ്ടൂർ പ്രാവട്ടത്ത് ആ വായനശാലയുടെ അവിടെ ചെന്ന് കയറി കിഴക്കോട്ട് പോകണം.
പ്രാവട്ടം ഇല്ലാരങ്ങ വന്നിട്ട് നടക്കണം.
ആ ആ
പിന്നെ ഈ പാടമൊക്കെ നടപ്പാണെങ്കിൽ പാടം നേരെ ഇങ്ങോട്ട് പോരാ, അങ്ങനെ രണ്ട് വഴിയുണ്ട്.
ആ ഇതിലെ കിടപ്പ്. ആ ആ ആ
അപ്പോൾ അങ്ങനെ നടന്ന് ഇവിടെ വന്ന് പള്ളിയിൽ നിന്നും പോയൊന്നുമില്ല.
ഉം, ഉം.
അങ്ങനെ ഞാനിവിടെ രക്ഷപ്പെട്ട് പോകുന്നു. ഇവിടെ വന്ന് പേരപ്പൻ്റെ കൂട്ടത്തിലായി താമസാക്കി.
ആ പിന്നെ അവിടെ പഠിക്കാൻ പോയില്ല.
പിന്നെ പഠിക്കാം, അതുകൊണ്ട് പഠിത്തം നിർത്തി.
ആ ആ ആ ആ
അപ്പം പാസ്സെല്ലാം പാസ്സായി. അത്രയും വിദ്യാഭ്യാസം എനിക്കുണ്ട്. അന്നത്തെ കാലത്ത് കണക്കും മലയാളവും പിന്നെ ചരിത്രവും അങ്ങനെയൊക്കെ ഉള്ളതല്ലാതെ ഇംഗ്ലീഷ് പഠിപ്പിക്കുക, ഇംഗ്ലീഷില്ല ആ കാലത്ത്.
ആ ആ ഇല്ല, ഇംഗ്ലീഷ് അഞ്ചാം ക്ലാസ് വരെ ഉള്ളൂ.
5-ാം ക്ലാസ് മുതലേ ഉള്ളൂ.
ആ
അങ്ങനെ അവത്തേ പറ്റുള്ളൂ. ബാക്കി കണക്കൊക്കെ നമുക്ക് പിന്നെ ഒരുമാതിരി കണക്കൊക്കെ നിങ്ങളൊക്കെ ഇത് കൂടുന്നവർ, ഞാൻ അതിന് മുമ്പ് ഞാൻ ഒരുമാതിരി കണക്ക് ചെറിയ കണക്കൊക്കെ ഞാൻ പറയാം, ഇവിടുത്തെ പൊതുവെ എനിക്കറിയാൻ മേല അന്നത്തെ.
ആ കൂട്ടും. ആ ആ ആ
അപ്പോൾ അങ്ങനെ ഇവിടെ ഇവരുടെ കൂട്ടത്തിൽ നിന്നു.
ഉം,
ഇവിടുത്തെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പേരപ്പൻ ഇവിടെ നല്ല കച്ചവടവും കാര്യമൊക്കെ ഞങ്ങളെ സംരക്ഷിക്കണം എന്നുള്ള കാര്യമൊക്കെ ആയി.
ഉം, ഉം.
ഒരു 1-1.5 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം പുള്ളിയുടെ ആ പടം വിധം മാറി.
ആ ആ
അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ കഴിക്കുകയോ ഞങ്ങൾ സഹകരിക്കുകയോ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന മിച്ചം എനിക്ക് തരുമോ അങ്ങനെയൊന്നും ഏർപ്പാടൊന്നുമില്ല.
ആ ആ
അവർ നല്ല കറികളൊക്കെ കൂട്ടിയായിരുന്നു കഴിക്കുന്നത്.
ആ
ഞങ്ങൾക്ക് തരുന്നത് ഈ പിന്നെ റേഷൻ പച്ചരിയാണ്.
ആ ആ ആ ആ ആ
പച്ചരി കമ്പം എന്ന് പറയും, കമ്പം ഈ ഇത്ര മുഴുപ്പുള്ളത്. അത് വറക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരും.
ഉം,
അതാണ് എന്താ ഭക്ഷണം.
ഉം,
അത് ഞങ്ങൾക്ക് കുറേശ്ശെ തരും. അതാണ് ഇതൊന്നും നമ്മൾ കഴിച്ചോണം.
ഉം,
വേറെ ഒരു ഏർപ്പാടുമില്ല, ഒന്നും തരുകയില്ല പിടിക്കുകയില്ല.
ഉം,
അതായത് വിടാനും എടുക്കാനൊന്നുമില്ല, ഒരു സംഗതി നമ്മൾ നോക്കിയല്ല.
ഉം,
അങ്ങനെ ഒരു 1-2 കൊല്ലത്തോളം ഇവിടെ ജീവിക്കേണ്ടി വന്നു.
ഉം.
അതിനിടയ്ക്ക് നമ്മൾ കുറേ കുച്ചിരിത്തരമൊക്കെ കാണിക്കേണ്ടി വന്നു.
ആ
ഒരു ദിവസം പട്ടിണി കൊണ്ട് വിഷമിച്ച് എനിക്ക് അപ്പം അച്ചാനുള്ളപ്പോൾ എടുത്ത കപ്പയാണ് പറിച്ചിട്ടില്ലത്,
ആ
അല്ല അത് കഴിഞ്ഞ് പുള്ളി ഇട്ട കപ്പയാണ്, അതങ്ങനെ പറിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ പുള്ളി ഇട്ട കപ്പയാണ്.
ആ
കപ്പയൊക്കെ നല്ലപോലെ ഇങ്ങനെ ഉണ്ടായിരിക്കുക പറമ്പിൽ.
ഉം.
ഈ രാവിലെ ഈ പൊട്ടി പട്ടിണിക്ക് നടക്കുമല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ കപ്പയൊക്കെ ഒരു മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ചൂടുകുഴിയൊക്കെ ഇറങ്ങി നോക്കും, കുഞ്ഞല്ലേ. നോക്കുമ്പോഴത്തേക്ക് കപ്പ മുഴുത്ത കിഴങ്ങ് പോകാൻ നിൽക്കുന്ന നോക്കുന്ന മണ്ണിങ്ങനെ പൊട്ടി നിൽക്കും, പുറമെ പൊട്ടിയിരിക്കും.
പൊട്ടി. ആ ആ
അതെന്ത് ചെയ്യുമെന്ന് വെച്ചെന്നാൽ ചെറിയൊരു കത്തി എന്തെടുത്തുകൊണ്ട് പോയിട്ട് ആ മണ്ണ് പതുക്കെ മാന്തും.
മാന്തിയിട്ട് കിഴങ്ങ് പൊക്കിടും.
മാന്തിയിട്ട് ഇവനെ ഇങ്ങനെ കണ്ടിച്ചെടുക്കും. അങ്ങനെ 2-3 ചുവട് നിന്ന് ഓരോന്നിനെ കണ്ടിച്ചെടുത്തിട്ട് ആ മണ്ണ് മൂടിയിട്ട് ഈ പുല്ലൊക്കെ പറിച്ചതുപോലെ അങ്ങ് വെക്കും.
ആ
എന്നിട്ട് ഈ കപ്പയുടെ ചപ്പൊക്കെ ഇങ്ങനെ എടുത്തിടും. അതുപോലെല്ലാം വന്ന് നോക്കും.
ആ ആ
കുട്ടിച്ചേട്ടനും ഒക്കെ ഉണ്ട് ഇവിടെ, ദേവസ്വമൊക്കെ. അവരിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കും, ഞങ്ങൾ വല്ലതും ചെയ്യുന്നുണ്ടോ വിൽക്കുന്നതൊക്കെ.
ആ ആ
ഇവർ പല ചെക്കിങ്ങാണ്. നമുക്ക് നമ്മുടെ വീടെന്നുള്ള കാര്യമുണ്ടോ? നമുക്കൊരു ഒരു ഇല്ല ഇവിടെ. ഒരു പാട്ടത്തിന് വല്ലതും ചെയ്യുമല്ലോ, നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ?
ഉം.
അങ്ങനെയൊക്കെ 2-3 ദിവസമൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞ് കൂടും.
ഉം.
പിന്നെ അത് പിന്നീട് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ പറഞ്ഞ സംഭവം തരണം എന്ന് വരി ഈ പെരുന്തിരുത്ത് വഴി ഇവിടെ നിന്ന് ഈ തൊണ്ട ചെറിയ തൊണ്ട ഇങ്ങനെ പോയെന്നാൽ നിങ്ങളെ കുന്നുംപുറം വഴി അങ്ങനെ വേണ്ട, പിന്നെ അപ്പുറത്തെ വഴിയില്ല, ഇപ്പുറത്തോടെ ഇറങ്ങി ചെന്നിട്ട് കണിയാൻ്റെ കുന്നുംപുറം വഴി അവിടെ ചെന്നിട്ട് ചിറ്റടിത്താഴല്ല ഇപ്പുറത്തൊരു വഴിയുണ്ടല്ലോ, തകഴിക്കാരുടെ അതിലൂടെ ഒരു ചെറിയ വഴിയില്ലേ, അതിലേ ചെന്നിട്ട് കണിയാൻ കുന്നുംപുറം അവിടെ തീരുമല്ലോ പെരുന്തിരുത്ത്.
ഉം. ആ ആ ആ ആ പാറ ആ ഇലക്കട. ആ ആ ആ
എന്നിട്ട് അതിലേ കറങ്ങിയിട്ട് കോരക്കൂട്ടിൻ്റെ തൊണ്ട് വഴി അങ്ങപ്പുറത്ത് വന്ന് പള്ളിക്കൂടത്തിൻ്റെ അതിലെ കയറി തിരിച്ചുകൂടെ വരും.
ആ ആ അങ്ങനെ.
അതിൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ അന്ന് വേറെ പിന്നെ ഉപ്പുമീൻ കച്ചവടം പരിപാടിയെല്ലാം ഉണ്ട് കട.
ആ ആ
ഈ ഉപ്പുമീൻ എടുത്തിട്ട് ഈ മാട് കുത്തുന്ന അന്ന് മാടല്ല മൂട് കുത്തുന്നത്, വട്ടക്കൊട്ടയില്ല, വട്ടത്തിൽ കൊട്ട, അതുകൊണ്ടല്ലേ മണ്ണ് കോരി കുത്തി മാടുണ്ടാക്കണത്.
ഉം ഉം. ആ ആ
അപ്പോൾ ആ മാട് കുത്തുന്ന കൊട്ടയ്ക്കകത്ത് ഈ അയിലയും മത്തിയോ അങ്ങനെയുള്ള സാധനമൊക്കെ പറക്കി വെക്കും.
ഇതെല്ലാം പെറുക്കി വെച്ച്. ആ
ഇവള് എന്നെ ശാലം വലതല്ലേ, അവിടെ തല ഒരു ചുമ്മാടും വെച്ചിട്ട് ഈ കൊട്ട തലയിൽ വെച്ച് കൊടുക്കും.
ആ
ഞാനൊരു കച്ചത്തോടത്തോട് ഓണാനും കിട്ടിക്കൊണ്ട് പിന്നെ ഇവിടെ നിന്ന് കൂവാൻ തുടങ്ങും.
ഉം ഉം
കൂവി ഈ പറഞ്ഞ തൊണ്ടുവഴിയെല്ലാം പോയി കൂവി അവിടെ തിരിച്ച് ഇവിടെ ഈ സാധനമൊക്കെ കൊണ്ടുവരും.
ഉം ഉം.
വിറ്റതിൻ്റെ ബാക്കി പൈസയും ആ ഈ പിന്നെ മീനും ബാക്കി പൈസയും കൊണ്ട് കൃത്യം എണ്ണി അങ്ങോട്ട് കൊടുക്കണം.
ഏൽപ്പിക്കും. ആ
എങ്കിലേ ഉള്ളൂ നമുക്ക് തന്നെ പിന്നെ ഭക്ഷണത്തിനുള്ള പൈസ തരുള്ളൂ.
ആ ആ ആ
അതുപോലെയായി കഴിഞ്ഞപ്പോൾ ആപ്പാടെ വലിയ ബുദ്ധിമുട്ടായി.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് പ്രയാസമായി കഴിഞ്ഞപ്പം ഈ പറഞ്ഞ വീടൊക്കെ പഴയ വീട് തന്നെയാണ്. ഒരു അപ്പുറത്തൊരു പിന്നെ മുറി, ഇപ്പുറത്ത് അത് കച്ചവടം, ഇതിനകത്തും കിടക്കുന്ന മുറി, ഇപ്പുറത്തെ അടുക്കള. എന്നിട്ട് അതിൻ്റെ തിണ്ണ അങ്ങേറ്റം വരെ ഇങ്ങേറ്റം വരെ ഇങ്ങനെ തിണ്ണയുണ്ട്.
ഉം.
അതിൻ്റെ ഈ കിഴക്കേറ്റത്താണ് ഒരു കട്ടിൽ കിടക്കുന്നത്. പിന്നെ കട്ടിലൊന്നുമില്ല. ഞാനൊരു ദിവസം ഈ പുള്ളി അതിരമ്പുഴയ്ക്ക് ചന്തയ്ക്ക് പോയി. എന്നാൽ സാധനം കച്ചവടമൊക്കെ ഇല്ല, വന്ന വള്ളത്താലാണ് പോയി സാധനം കൊണ്ടുവരുന്നത്. ഞാനൊരു ദിവസം വിശന്നിട്ട് നിൽക്കാനും പാടില്ല. ഇതിനകത്ത് നേരം പല സാധനങ്ങളുണ്ട്, കടയ്ക്കകത്ത് പഴങ്ങളുണ്ട്, അതുകൊണ്ട് പല സാധനങ്ങളുണ്ട്.
ഒന്നും തൊടാൻ പറ്റിയല്ല.
ഒരു സാധനം തരികയില്ല. അവരവരുടെ മക്കളെ നമ്മളെ അങ്ങനെ ഇല്ലാതാക്കാന്നുള്ളതാണ് അവരുടെ ഐഡിയ.
അപ്പം ഈ നാട് വഴി നടന്ന് ഈ സാധനമൊക്കെ വിറ്റേച്ച് വന്ന കുട്ടിച്ചേട്ടൻ എന്നാ തരും?
ഒന്നും തരികയില്ല. ഈ ഭക്ഷണം ഈ പറഞ്ഞ ഇച്ചിരി പച്ചരിയും ഒന്നും തരികയില്ല, ഒരു സാധനം തരികയില്ല.
ഒരു വ്യത്യാസം വന്നില്ല.
അങ്ങനെ നമ്മളില്ലാതാകാന്നുള്ളതാണ് അവരുടെ ഐഡിയ.
ഓ ശരി.
ഞാൻ ഇല്ലാതെ ഇത് മുഴുവൻ അവർക്ക് കിട്ടുമല്ലോ.
ആ ആ
തമ്പുരാനല്ല വേറെ ആരും എനിക്കില്ല.
ഉം.
അപ്പം ഈ ഇന്നത്തെ കാലത്ത് ഈ ഇങ്ങനെ എടുപ്പോലെയാണ്.
ആ
എന്നിട്ട് അലകൻ ഇങ്ങനെ ഇട്ടിട്ട് അലകൻ്റെ കൂടെ അതേട്ടോ ഈ പൂട്ട് വീഴുന്നത്.
ആ അതെ, അങ്ങനെ.
അപ്പോൾ ഈ തുളവഴി നോക്കി കഴിയുമ്പോഴത്തേക്കും ഈ പൂട്ട് താക്കോലുള്ള സ്ഥലത്ത് പിന്നെ ഇതിൻ്റെ അലകൻ്റെ അറ്റത്ത് ഇങ്ങനെ ഒരുപാട് പോലെ കാണാം.
ആ
ഞാനിങ്ങനെ ഇത് ഈ കട്ടിലിൻ്റെ അവിടെ കയറി നോട്ടപ്പോൾ പൊക്കത്ത് ഇങ്ങനെ ഇതിൻ്റെ അവിടെ കൃത്യമായിട്ടങ്ങ് നോക്കി.
ആ
കുറേ സമയം നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ ഒരു സാധനം നീണ്ടു നിൽക്കും പോലെ തോന്നി.
ആ
അപ്പം അതൊക്കെ ഈ മെഡല കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് വൈകുന്നേരം കട തുറന്ന് പോലെ പൊക്കി വെക്കുക. അവിടെ നിന്ന് ഇറങ്ങിച്ചെന്നാൽ അപ്പം മെഡൽ താത്തിയിട്ടാണ് നമ്മൾ ഈ അഭ്യാസം നടത്താൻ തുടങ്ങുന്നത്.
ആ ആ
തട്ടിയേ താത്തിയിട്ടിരിക്കുക, വഴി ആരും പോയി കാണരുതല്ലോ. ഇവിടെ തന്നെയാണ് നമ്മളെ പിന്നെ അങ്ങനെ തന്നെ ഉള്ളൂ. അന്ന് ചെറിയ വീടായിരുന്നു മാത്രം. ഞാൻ ആ വെണല ഇതിൽ നിന്നൊരു ഈർക്കിലി, ബലമുള്ള ഈർക്കിലി എടുത്ത് ഒടിച്ചെടുത്തിട്ട് ഈ കട്ട കയറി ആ കോല് കൊണ്ട് ഈർക്കിലി കൊണ്ട് പതുക്കെ ആ കള്ളൻ്റെ നോക്കിക്കൊണ്ട് പതുക്കെ ഇങ്ങോട്ട് തെറ്റിച്ച് അല്ലെങ്കിൽ ഇങ്ങോട്ട് ഊരി പോന്നു.
ആ ആ ആ
ഇങ്ങോട്ട് പൂട്ടി പൂട്ട് വീണു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ ആദ്യം വന്ന് ഇത് വാക്കത്തിയാണ് ഇരുന്നത്.
ആ
ഇതിട്ട് 5-6 അടി കൊടുത്തു ഈ അലകനിട്ട്. ഇത് അടിച്ച് പൊളിച്ചിട്ട് എന്തെങ്കിലും കയറി തിന്നാന്നുള്ള, അത് വേറെ ഒന്നൊന്നുമല്ല.
ആ ആ ആ
അപ്പോൾ ഇവൾ ഓടി വന്നു, പെങ്ങൾ ഓടി വന്നു എന്റെ കൈക്ക് പിടിച്ചിട്ട് വാക്കത്തി പിടിച്ചു കൊണ്ടു പോയി.
ആ ആ
അവർ നമ്മളെ കൊല്ലും ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴത്തേക്ക് നമ്മളിങ്ങനെ അപ്പോൾ തമ്പുരാൻ കാണിക്കുന്നതൊക്കെ അങ്ങനെ നോക്കി നിന്നത്.
ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊത്തിരി സന്തോഷമായി. കൈകാര്യം ചെയ്ത് തുറന്ന് അപ്പോഴേ തന്നെ എടുത്ത് അകത്ത് കയറി കുറച്ച് പരിപ്പും പെട്ടെന്ന് വേവിച്ച് തിന്നാന്ന് കുറേ സാധനമൊക്കെ എടുത്ത്, പിന്നെ പഴങ്ങൾ അങ്ങനെയുള്ള സാധനമൊക്കെ എടുത്തു.
ഉം.
അപ്പം നമുക്കന്ന് വീട്ടിനകത്ത് സ്വാതന്ത്ര്യമായിട്ടുള്ളത് ഒരു പെട്ടി. അമ്മ എന്താ പഴയകാലത്ത് പെട്ടി കൊണ്ടു വരുമല്ലോ, പെണ്ണുങ്ങൾക്ക് പെട്ടി കൊടുത്തു വിടിയാ എന്നൊരു അർപ്പമുണ്ട് അന്നത്തെ കാലത്തെ.
ആ ആ
അപ്പോൾ അമ്മയുടെ ഒരു പെട്ടിയുണ്ട്, അതിനകത്ത് തുണിയൊന്നുമില്ല, അതിൻ്റെ താക്കോലും കടയിലുണ്ട്, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഈ പെട്ടിക്കകത്ത് ഈ സാധനമെല്ലാം ഒരുമാതിരിയെല്ലാം കുറച്ച് സാധനം കുറേ എടുത്ത് വെച്ചു. തക്കാലം വേവിച്ച് ഞാൻ പരിപ്പടുപ്പ് വേവിച്ചു, അവൾ വേവിക്കാൻ തുടങ്ങി. ഞാൻ പതുക്കെ പറമ്പി ഇങ്ങനെ ഒരുമാതിരി ചേട്ടന്മാർ മറ്റവർ രണ്ടുപേരും മക്കൾ കൂടെയുണ്ട്, വേറെ പോയിരിക്കുക.
ഉം.
അപ്പോൾ വന്നെന്നറിയാൻ മേല, ഉച്ച കഴിഞ്ഞാൽ വരുവുള്ളൂ, വെള്ളത്തിലാണ് പോയത്. അപ്പോൾ നമ്മളിങ്ങനെ ഉമ്മാർ വല്ലതും വരുന്നുണ്ടോന്നിങ്ങനെ നോക്കി നടക്കുക.
ഉം.
അങ്ങനെ എല്ലാം വേവിച്ചൊക്കെ തിന്ന് കഴിഞ്ഞപ്പം വിശപ്പൊക്കെ പോയി നല്ല ഇതായി. അപ്പം വയറൊക്കെ ഒന്ന് വീർത്തു.
ഉം.
തോരത്തല്ലേ കൊടുത്തിരിക്കണത്. അപ്പോൾ ഇവർ വരുമ്പോഴത്തേക്കും നോക്കുമ്പോൾ വയറൊക്കെ വീർത്തിന് അവർ സംശയം വരും.
ആ അതെ.
അത് നമുക്കതിന് ബുദ്ധിമുട്ടുണ്ട്.
ആ.
എങ്കിൽ തന്നെ വയർപ്പനൊക്കെ ഇതെല്ലാം കഴിഞ്ഞ് വന്നു, സാധനമൊക്കെ എടുത്ത് പരിപാടിയൊക്കെ നടത്തി. എന്നാൽ ഇങ്ങനെ എക്കിപ്പിച്ചോണ്ടായിരിക്കണം ഇവന്മാർ ഭർത്താവിന് വഴി വയറ് കാണിക്കണം. അങ്ങനെ ഒരു 3-4 മാസം കഴിഞ്ഞു.
ഉം.
അപ്പം ഇവർക്ക് കുറേ സംശയം ഉണ്ടാകാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ കയറി കഴിഞ്ഞാൽ കുറച്ച് പൈസ ഒക്കെ കിട്ടി കൊടുക്കും, പിന്നെ ബീഡിയൊക്കെ എടുക്കും, കൂട്ടുകാർക്ക് കൊടുക്കും.
ആ ആ ആ ആ ആ
ഞാൻ വലിക്കുകയില്ല ബീഡിയൊക്കെ എടുത്തേ. അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന പിള്ളേർക്ക് പോലെ മിഠായിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് കൊടുക്കും.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇവർ ഇച്ചിരി കുറച്ച് പൈസ എടുക്കും.
ഉം.
പൈസ എടുത്തിട്ട് ആ പൈസ കൊടുത്ത് തന്നെ അവിടെ പഴം മേടിക്കും.
ഉം.
അങ്ങനെ പല സാധനം അവിടെ നിന്ന് മേടിച്ച് കഴിക്കും.
വെളിയിൽ നിന്ന് മേടിച്ച് കഴിക്കും. ആ.
അതിനിടയ്ക്ക് നമ്മുടെ ഈ വാതൊക്കെ 3-4 പ്ലാവ് നിൽപ്പുണ്ട്.
ഉം.
അത് നമ്മുടെ ആയിരുന്നു അവർ വീട്, അവരൊന്ന് താമസിക്കുന്ന അവൻ്റെ ആൾക്കാർ അവിടെയുണ്ട്.
ഉം.
അവിടെ ആണ്ട് പരിപാടിക്ക് പോയി കുഞ്ഞുങ്ങൾക്ക് റബ്ബർ വെട്ടം ആണ്ട് വരുന്നുണ്ട്, അവന് പോയിരിക്കുക, ഇളയ പുള്ളിയുടെ ഇളയ മകൻ. അപ്പം ഈ ഇവർ ഇവിടെ എപ്പോഴും വരും എടുക്കുകയും ചെയ്യും. ഞാൻ ഒരു ദിവസം പുള്ളി ഇതുപോലെ നമ്മുടെ ഈ പിന്നെ പ്ലാവിൽ തന്നെ ഉണ്ടായ ചക്ക പഴുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരനിത് കണ്ടിച്ച് ഇങ്ങനെ ഇവിടെ എന്നാൽ കടയിലൊക്കെ ഈ ചക്കയൊക്കെ മുറിച്ച് വെച്ചു, അരച്ചക്കര വെച്ച് ഇങ്ങനെ മുറിച്ച് വെക്കുമല്ലോ, ചക്കര അല്ലേ.
ആ വിൽക്കും. ആ
അങ്ങനെ അങ്ങനെ ഈ കണ്ടിച്ചൊക്കെ വെച്ച് കഴിഞ്ഞപ്പം ഇതിനെ കോന്തി കഴിഞ്ഞ ഇവിടെ അറ്റം ഇങ്ങനെ കണ്ടിച്ച് വെച്ച്. അപ്പം ഞാനിങ്ങനെ ഇപ്പുറത്ത് നോക്കിയിരിക്കുക. ഞാൻ ഓടിച്ചെന്നാൽ അതെടുത്ത് വാരി അത് കീറ്റച്ചോളം എടുത്ത് വാരി വെക്കാൻ തുടങ്ങുമ്പോഴത്തേക്കും എൻ്റെ കയ്യെ പിടിച്ച് അവിടെ വെപ്പിച്ച്, ഇതിൻ്റെ അപ്പം കണ്ട വഴിയല്ലെന്ന് പറഞ്ഞു.
ഓ അയ്യോ.
തന്നില്ല,
ഓ
തന്നില്ല. എന്നാൽ പേരപ്പൻ അടുത്തുണ്ട്, ആ അവിടെ വെപ്പിച്ച് തന്നില്ല.
വിശന്നിട്ടാണ് നമ്മളൊരു ചുള എടുക്കുന്നത്.
എന്നാൽ പേരപ്പൻ അടുത്തുണ്ട്, എന്നാൽ ഒരു എന്നാ എൻ്റെ സംഗതി എൻ്റെ സാധനം അത്രയും കടുങ്കൈ ചെയ്ത് ആ പേരപ്പൻ മരിക്കുന്ന എൻ്റെ അടുത്ത് കിടന്നാ, മരിച്ചിട്ടല്ല, എൻ്റെ അടുത്ത് ഒരു മാസം 2 മാസം താമസിച്ച് ഭക്ഷണമൊക്കെ ഇഷ്ടംപോലെ കൊടുത്ത് മരിക്കാൻ കിടന്ന് മരിക്കാനായിട്ട് ഞാൻ അവിടെ തിരിച്ച് ചെന്ന ആളെന്നോട് പറഞ്ഞു ഇവിടെ വന്ന് പറഞ്ഞ് ആൾ അവർ ഇവിടെ നിന്നിട്ട് പിന്നെ അവർ വിട്ടു പോയി.
അതെ. ആ ആ
ഓണത്തിലാണ് പിന്നെ താമസിച്ചത്. ഇത് വലിയ ചരിത്രം അത്.
ആ
അവിടെ നിന്ന് ആൾ പറഞ്ഞ് നീ പോയി കണ്ടില്ലെങ്കിൽ പുള്ളി മരിക്കുകയല്ലെന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞാൽ അന്നേരം ഒത്തിരി പ്രായം കഴിഞ്ഞു, ഒത്തിരി കാലം കഴിഞ്ഞാൽ വർഷങ്ങളായി.
ഉം ഉം
പിന്നെ അങ്ങനെ എല്ലാവരും കൂടെ പറഞ്ഞു ഞാൻ നിർബന്ധമായിട്ട് അങ്ങനെ പറഞ്ഞു ചെന്ന് അവിടെ ചെന്ന പുള്ളി ഇങ്ങനെ കിടക്കും, എല്ലാം ഇങ്ങനെ കിടക്കുക.
ഉം
ഞാൻ കിടപ്പാന്ന് പറഞ്ഞ് അടുത്ത് വിളിച്ചപ്പോൾ ആ കിടന്ന കിടപ്പ് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് എൻ്റെ പൊന്നു മകനെ എന്നോട് നീ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഇങ്ങനെ വട്ടം കയറി പിടിച്ച് ഈ കിടന്ന കിടപ്പി.
ഉം
അന്ന് പാതിരാത്രി കഴിഞ്ഞ് പുള്ളി മരിക്കുകയും ചെയ്തു ആ പേരപ്പൻ.
ഉം ഉം
അത് ഞാൻ പ്രതികാരം ചെയ്ത് അങ്ങനെ പുള്ളി എൻ്റെ നാട്ടിൽ ഇവിടെ കൊണ്ട് നിർത്തി 2 മാസത്തോളം നമ്മൾ ചെലവിനും കൊടുത്ത് കൈകാര്യം ചെയ്തത്.
ഉം ഉം.
അല്ല, ഓരോ സംഭവങ്ങൾ നമ്മുടെ മുതൽ എടുത്തിട്ട് അങ്ങനെ ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ ഈ പൈസ എങ്ങനെ എടുത്തിങ്ങനെ അവർ നമ്മൾ ഇവർക്ക് സംശയമായി.
അതെ അതെ. ആ ആ
അങ്ങനെ വരുമ്പോൾ നമ്മളെ കൂടുതൽ ചെക്ക് ചെയ്യാൻ തുടങ്ങി.
ആ
ഒരു ദിവസം നമ്മൾ കയറിയിട്ട് നോക്കിക്കഴിഞ്ഞപ്പം പെട്ടിക്കകത്ത് വേറൊന്നുമില്ല, ഒരു പണമുണ്ട്, പണം മാത്രം ഒരെണ്ണം മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അന്ന് പണം ഈ അര രൂപ കാ രൂപ ഇതൊക്കെ ആണല്ലോ അന്ന്.
ആ
ഈ പണം എടുത്ത് 4 ഏക്കറാണ് പണത്തിന്, വട്ടത്തിൽ കുഞ്ഞ് ഇതുപോലെ അതെടുത്ത് നമ്മളെടുത്തന്ന്.
ഉം.
അത് ഇവർക്ക് അവർ മനഃപൂർവ്വം അത് അറിഞ്ഞുകൊണ്ട് ചെയ്തിരുന്നതായി. അപ്പോൾ അവർക്ക് മനസ്സിലായി നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്നുള്ളത്.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഒരു താക്കോൽ, പെട്ടിയുടെ താക്കോൽ ഒരു ചെറിയ മൂല ഒരു പലക പോലെയുണ്ട്, അതിൻ്റെ മുകളിലാണ് വെച്ചേക്കുന്നത്.
ആ ആ
അത് അന്ന് രാവിലെ പുള്ളിക്കാരൻ കയ്യിലെടുത്ത് താക്കോൽ
ആ ആ
കയ്യിലെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ പല ബുദ്ധിമുട്ടായി.
ഉം.
സംഗതി അതിനകത്ത് പല സാധനങ്ങളുമുണ്ട്.
ആ
അപ്പോൾ ഇവിടെ നമുക്ക് ഇനി ഉടനെ പോയേക്കാം, പിന്നെ വൈക്കത്തിന് തന്നെ പോകാം, പണ്ട് അച്ഛനൊക്കെ തിരക്കി വന്നാണല്ലോ, അവിടെ പോയി താമസിക്കാം.
ആ ആ ആ ഉം.
അപ്പോൾ അച്ഛൻ മുറുക്കുകയൊക്കെ ചെയ്യും, അതുകൊണ്ട് നെട്ടാക്കട്ടം പോലെയൊക്കെ ഇവിടെ കടയിലുണ്ട്.
ആ ആ
ആ പോലെയൊക്കെ ഒന്നെണ്ണം എടുത്ത് ചുറ്റി കൂട്ടി വെച്ച് അങ്ങനെ ഇച്ചിരി ചില സാധനമൊക്കെ എടുത്ത് വെച്ച് ഞങ്ങൾ പോകാൻ തന്നെ തയ്യാറായിക്കൊണ്ട് ഈ നമ്മളെ പരിപാടി ഇതൊക്കെ എടുത്ത് വെച്ചത്. ഒരു ദിവസം ഒരു ഞായറാഴ്ച രാവിലെ ഈ കല്ലപ്പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ ആൾക്കാർ വരും, ഈ തൊണ്ടുവഴി ഇങ്ങോട്ട് വരിക. അപ്പം വഴി നമ്മുടെ ഇതിലവിടെ അപ്പുറത്തോളം തന്നെയാണ്. ഈ മൂലം വന്നു കഴിയുമ്പം പേരപ്പനോട് വിളിച്ച് അവരെ ഇങ്ങോട്ട് പോകുന്ന 3-4 ഞാൻ 5-8 കുടുംബമേ ഉള്ളൂ.
ഉം.
അവരെ വിളിച്ച് വരുത്തി കഴിഞ്ഞ് ഈ പെട്ടിയെടുത്ത് തുറന്നു കഴിഞ്ഞപ്പോൾ ഇതിനകത്തില്ലാത്ത സാധനമൊന്നുമില്ല, കഴിക്കാനുള്ള സാധനമുണ്ട്, പല അതൊക്കെ ഉണ്ട്.
ഉം. ആ ഉം.
ഉടനെ പുള്ളി ആ എൻ്റെ കർത്താവേ, ഈ പാമ്പും കുഞ്ഞ് പാൽ കൊടുത്ത പോലെ ആൾ ഒരാൾ വളർത്തുന്ന ഒരാളുടെ പുള്ളി.
ആ ആ ആ ആ
അത് കഴിഞ്ഞപ്പോൾ വന്നവർ അയ്യോ ഇത്രത്തെ ദുഷ്ട കുഞ്ഞുങ്ങൾ, ഇങ്ങനത്തെ കുഞ്ഞുങ്ങളുണ്ടെന്ന് അവരും നമ്മളെ പ്രാഗ് വഴക്ക് പറഞ്ഞ് ബഹളം വെച്ച് നമ്മളെ ഒരു മനുഷ്യൻ വിളിച്ചു ചോദിച്ചിട്ടില്ല.
ആ ആ ആ
ഈ അപ്പനമ്മയില്ലാത്തവൻ്റെ പിന്നെ അടിയന്തരം നടത്താനും കടം വരുത്താനൊന്നും ഒരുത്തൻ പറഞ്ഞതല്ല, മനഃപൂർവ്വം ചെയ്ത പരിപാടിയില്ല.
ആ ആ
ഇതൊക്കെ കടമൊക്കെ വീഡിയോ അപ്പോഴത്തേക്കെല്ലാം ആയി.
ആ
അപ്പോഴത്തേക്കാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നത്.
ഉം.
ആ വന്നവർ മുഴുവൻ ഞങ്ങളെ പിടിച്ച് എന്നാൽ എന്തിനു വേണ്ടി ചെയ്തു, ആരെന്ത് ചെയ്ത കാരണം എന്നാ ചോദിച്ചിട്ടില്ല.
ആ ആ
ഒരു നേരത്തെ ഭക്ഷണം തരാതെ കഷ്ടപ്പെടുത്തിയ പാർട്ടിയായി വരെ.
ഉം.
അവസാനം അടുത്ത ദിവസം തന്നെ ഇവിടെ നിന്ന് ഞങ്ങൾ കമ്പനി വെള്ളത്തെ കയറി പിന്നെ തോട്ടൊക്കെ നിന്ന് ഇറങ്ങി.
വൈക്കത്തിന് പോയി. ഉം. ഉം.
അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് വാരിക്കാപ്പിള്ളിയുടെ സ്ഥലത്താണ് താമസിക്കുന്നത് അച്ഛൻ, അവരുടെ കാര്യസ്ഥനാണ്, അച്ഛന്നാണ് വിളിക്കുന്നത് പുള്ളിയെ.
ആ ആ
അപ്പോൾ അത് എതിരെ പോകണമെന്ന് അറിയാൻ പാടില്ല.
ആ
അപ്പോൾ അവിടെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കുട്ടിപ്പറമ്പൻ്റെ തൊട്ടിങ്ങപ്പുറത്ത് ഈ കൊച്ചേപ്പൻ്റെ ഒരു പെങ്ങളെ കെട്ടിച്ചിട്ടുണ്ട്.
ആ ആ.
അത് ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുട്ടിപ്പറമ്പൻ്റെ വീടുണ്ടല്ലോ വൈക്കത്തെ തോട്ടുകത്ത്. അപ്പം ഞാൻ വീട് തിരക്കി പിടിച്ച് ചെന്ന് അവരെ കണ്ടുപിടിച്ച്.
ഈ സമയത്തൊരു 12 വയസ്സല്ലേ? 12 വയസ്സ് 13 വയസ്സല്ലേ ഈ പറയുന്ന സമയം?
അല്ല, അന്ന് ഒരു 10-15 വയസ്സിനും കാണുമല്ലോ, 13 ഒരു 13 വയസ്സ് എങ്കിലും കാണും.
15ആയി. ആ ആ. അപ്പം അച്ഛൻ മരിച്ചു കഴിഞ്ഞ് 4 വർഷം കൂടെ കഴിഞ്ഞാ? ആ, അപ്പം അച്ഛൻ മരിച്ചു കഴിഞ്ഞാൽ 2 വർഷം കൂടെ കഴിഞ്ഞായിരുന്നു.
13 2 വർഷം കഴിഞ്ഞപ്പം അവിടെ നിന്ന് അവർ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി അവരെ വീട്ടിൽ ചെന്ന് നമുക്ക് ഭക്ഷണമൊക്കെ തന്ന് അവർ കൂട്ടിക്കൊണ്ടുപോയി പുള്ളി ഈ പറഞ്ഞ വീട്ടിൽ കൊണ്ടാക്കി.
ആ. ഉം.
അങ്ങനെയാണ് ഞങ്ങളിവിടെ നിന്ന് പോകുന്നത്.
ഉം.
അവിടെ നിന്ന് അച്ഛൻ്റെ അവിടെ ചെന്ന് അമ്മായിക്ക് മേലെ കിടക്കുക. പിന്നെ ഞാനും പെങ്ങളും കൂടെ അവിടെ താമസിക്കുകയായിരുന്നു.
ഉം. ഉം.
അതുകൊണ്ടൊരു 17 വയസ്സ് വരെ അവിടെ ആയിരുന്നു.
ഉം.
അങ്ങനെ അവിടെ താമസിച്ച് അവിടെ നിന്ന് അവിടെ ഇപ്പം പുള്ളി അന്ന് ഈ പാരിക്കാപ്പള്ളിയുടെ മേൽനോട്ടവും കാര്യമൊക്കെ ഭയങ്കര പാർട്ടിയാണ് പാരിക്കാപ്പള്ളിക്കാരെന്ന് പറഞ്ഞാൽ.
ആ ആ ആ ആ.
ഒരു 10-35 കുടിക്കിടപ്പുകാരുണ്ട്, അവരുടെ കുടികിടപ്പുകാരെല്ലാം ഉണ്ട്.
അപ്പോൾ ഒരു 4 വർഷം അവിടെ താമസിച്ചു.
പിന്നെ അവർ കൃഷിയുണ്ട്, അതിൻ്റെ എല്ലാം മേൽനോട്ടവും പരിപാടി ഒക്കെയാണ്.
ആ ആ
അപ്പോൾ തൊമ്മന്നാണ് പുള്ളിയെ വിളിക്കുന്നത്. പുള്ളി പഴയ കാലം മുതലേ പാരിക്കാപ്പള്ളിയുടെ അപ്പൻ്റെ അപ്പൻ്റെ കാലം മുതലേ അവിടുത്തെ കാര്യസ്ഥനാണ്.
ആ
കാര്യസ്ഥൻ നമ്മാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയെല്ലാം നടത്തുന്നത്.
ആ.
പുള്ളിക്ക് അവിടെ നിന്ന് ഭക്ഷണങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് കൊടുക്കും. ഉച്ചക്കത്തെ ഭക്ഷണം പുള്ളി അവിടെ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരും.
ഉം.
ഞങ്ങൾ അതുകൊണ്ടാണ് കഴിക്കുന്നത്. ഇഷ്ടംപോലെ ഉണ്ടാകും, കൊടുത്തു കൊടുക്കും. പിന്നെ ബാക്കി വീട്ടിൽ ഉണ്ടാകും. അത് നമ്മൾ നെല്ല് പുഴുങ്ങി ഉണ പിന്നെ കൃഷിയുണ്ട്, അച്ഛനും കൃഷി. അപ്പം നെല്ലുകൊണ്ട് ഇട്ടേക്കും. പുഴുങ്ങി ഉണങ്ങിയിട്ട് ഈ അന്ന് പൊക്കമില്ല, ഇച്ചിരി ഉള്ളു. ഞാനും പെങ്ങളും ഉണ്ട്. പെങ്ങളെ കെട്ടിച്ച് കഴിഞ്ഞ് പിന്നെ പെങ്ങളെ കെട്ടിച്ചത് പിന്നെ പറയാം. അത് കഴിഞ്ഞ് ഇവളെ പിന്നെ കല്യാണം കഴിച്ചായിരുന്നു. ഒരു ഒരു അത് കല്യാണം കഴിച്ച് ഞാൻ പിന്നെ ഒരു 2 വർഷത്തോളം താമസിച്ചു അവിടെ ഒറ്റയ്ക്ക്.
ഉം. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് പെങ്ങളുടെ കല്യാണം നടക്കണേ?
അല്ല, അവിടെ പെങ്ങളിവിടെ വെച്ചാണ് കല്യാണം കഴിക്കുന്നത്.
ആ ആ. അല്ല, അവിടുത്തെ ജീവിതം കഴിഞ്ഞ് തിരിച്ചു പോരുന്ന എന്നാ?
ഇല്ല, ഞാൻ പോരുന്നില്ല, എന്നാലും ഞാൻ അവിടെയാണ്.
ഇല്ല, അവിടെ നിൽക്കുക.
ആ അപ്പം പെങ്ങളെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ അത് ഇവിടെ നമ്മുടെ ഈ വടക്കാപ്പുറത്തെ പിന്നെ നമ്മുടെ മറിയാമ്മയുടെ അപ്പനുണ്ടല്ലോ, ആ അപ്പൻ്റെ അവിടെ അമ്മ, മറിയാമ്മയുടെ അമ്മ, അമ്മയുടെ ചേട്ടത്തിയെ ഒരു പുള്ളി മണ്ണച്ചാട്ടി കെട്ടിച്ചിട്ടുണ്ട്.
അപ്പോൾ 17 വയസ്സായി. ആ ആ
ഈ പിന്നെ കുഞ്ഞെന്നാ പുള്ളിയുടെ പേര്, നിങ്ങളറിയുന്നൊക്കെ. പിന്നെ ആ കൃഷിക്കൊക്കെ ഇവിടെ വരുന്നുണ്ടെന്നാ.
ആ ആ
അപ്പോൾ കുഞ്ഞെന്ന് പറഞ്ഞ പുള്ളിയാണ് അവരുടെ കൃഷി നോട്ടത്തിനൊക്കെ വരിക പിന്നെ ഇവിടെ വന്നുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ആ പുള്ളിക്കാരനെ കൊണ്ട് വടക്കാപ്പുറത്തെ പുള്ളിക്കാരനാണ് നമ്മളെ പെങ്ങളുമായിട്ട് ഇവിടെ ഒന്ന് വേറെ കൊടുത്ത് നിൽക്കുന്ന നിന്ന് കഴിഞ്ഞാൽ പിന്നെ അവിടെയായിരുന്നു. ഇവിടെ പിന്നെ ആലോചന വന്നൊക്കെ ഇവിടെ നിന്ന് വേറെപ്പനായിട്ട് ആലോചിച്ചാണ് ഞാൻ ചെയ്യുന്നത്.
ആ
അങ്ങനെ ഈ പുള്ളിയെ കൊണ്ടാണ് കല്യാണം കഴിപ്പിക്കുന്നത്.
ആ ആ
കുഞ്ഞെന്ന് പറഞ്ഞ ആളെ കൊണ്ടായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ ഈ വടക്കപ്പുറത്തെ ഭാര്യയുടെ അമ്മയുടെ ചേട്ടത്തിയുടെ മകനാണ് എൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചത്.
ആ ആ ആ ആ ആ
അങ്ങനെ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞപ്പം പിന്നെ ഞാൻ തന്നെയായി അവിടെ.
ആ ആ ആ
അപ്പോൾ ഈ നെല്ലും അന്ന് മില്ലും ഒന്നുമില്ല, മില്ലിൻ്റെ പരിപാടിയൊന്നുമില്ല, എല്ലാം കുത്തിയുള്ള പരിപാടി. പിന്നെ വലിയ മില്ലുണ്ട്, പടിഞ്ഞാറേലൊക്കെ പോകണം, വേറെ ചെറിയ മില്ലൊന്നുമില്ല അവിടെ.
ആ
ഈ നെല്ല് പുഴുങ്ങുണങ്ങിയിട്ട് ഈ വിരലിനകത്ത് നമ്മൾ ഈ വലിയ പൊക്കമുള്ള കുറണ്ടിയുണ്ട്, നാല് കാലിലൊരു കുറണ്ടി ഇത്രയും പൊക്കത്തിലുള്ള ഇരിക്കുന്നത്.
ആ ആ
അതിന് മുകളിൽ കയറുന്നിട്ടാണ് ഞാൻ നെല്ല് കുത്തി അരിയാക്കി ചോറ് വെച്ചുണ്ടാക്കുന്നത്.
ആ ആ
അങ്ങനെ അത്ര അതുപോലെ കഷ്ടപ്പെട്ടിട്ടുള്ള അവിടെ കിടന്ന്, കാരണം ജീവിക്കണ്ടേ. ഇപ്പം അവർ മറ്റു പ്രശ്നമൊന്നുമില്ല, നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം. പക്ഷേ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ അച്ഛനും കൂടും, അങ്ങനെ അവസ്ഥ.
ഉം ഉം ഉം
അങ്ങനെ 10-17 വയസ്സ് ഇടയ്ക്ക് ഞാൻ ഇവിടെ നാട്ടിൽ വരും, ഇവിടെ പെരുന്തിരുത്തി വരും.
ഉം ഉം ഉം
പെരുന്തിരുത്തി വരുമ്പോഴത്തേക്ക് അന്ന് ചിറ്റപ്പൻ്റെ വീട്ടുകാരോടിയുണ്ട്.
ആ
മറ്റവർ ഇവിടെ നിന്ന് പോയി ഓണന്തിരുത്തിലേക്ക് പോയി, വേരപ്പൻ്റെ വീട്ടുകാർ ഓണന്തിരുത്തിലായി താമസം.
ഉം
പിന്നെ കക്കുഴി ഈ ചിറ്റപ്പനേ ഉള്ളൂ. മാത്തായി എന്ന് പറഞ്ഞാൽ അറിഞ്ഞില്ലേ, ആ ചാഴിയുടെ കൂട്ടത്തിൽ മണ്ണ് ഇടിഞ്ഞ് പോയി മരിച്ചു.
ആ ആ ഉം ഉം
ആ പുള്ളിക്കാരനെ ഇവിടെ ഉള്ളൂ. പിന്നെ അവരുടെ വീട്ടിൽ വരും, പിന്നെ കൂട്ടുകാരൊക്കെ അടുത്ത് വരും, ഒരാഴ്ച രണ്ടാഴ്ച കൂടെ താമസിക്കും.
ഉം ഉം
പിന്നെ ഇവിടെ വല്ല പണിയൊക്കെ ഉണ്ടെങ്കിൽ ആ സമയത്ത് അവരുടെ കൂട്ടത്തിൽ അവരുടെ പിള്ളേരുടെ കൂട്ടത്തിൽ ഞാനും ഇവിടെ വല്ല പണിക്കൊക്കെ പോകും. അത് അന്ന് നമ്മുടെ ഈ പിന്നെ കുഴിപ്പാടത്ത് മണിത്തിരുത്തലെ ആ തെളിവൊക്കെയുള്ള സ്ഥലമുണ്ടല്ലോ, മലക്കങ്കണ്ടം ആ പ്രദേശം മുഴുവൻ അത് പുള്ളിയുള്ള കാലമാണ്.
ഉം ഉം ആ ആ ഉം
അപ്പോൾ ആ കണ്ട എല്ലാം നിരപ്പാക്കുന്ന ഏർപ്പാടൊക്കെ ഉണ്ടായിരുന്നു.
ഉം ഉം
113 ഏക്കർ പുഞ്ചക്കണ്ടവും പുരയുടെ എല്ലാം കൂടെ കൂടിയാണ് 130 ഏക്കറോളം പണിതിരുത്ത് തെളിവെക്കുന്ന സ്വന്തമായിരുന്നു അന്ന്.
ഉം ഉം
അപ്പോൾ ആ ഇവിടെ നിന്ന് ഇവർ പോരുന്നുണ്ട്, ഈ പണിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാനും പോയി.
ആ ആ അപ്പോൾ തിരിച്ച് ഇവരുടെ കൂടെ വന്ന് താമസാക്കിയോ അന്നേരം അവിടെ പണിക്ക് പോകുന്ന ആരെങ്കിലും?
ഇവിടെ ചുമ്മാ നിൽക്കുകയല്ലേ എന്ന് കഴിഞ്ഞപ്പം ഇല്ല, ഞാൻ അവിടെ നിന്ന് ഇവിടെ ഇടയ്ക്ക് വരുമ്പം വല്ലപ്പോഴും വന്നു കഴിഞ്ഞാൽ ഒരാഴ്ച ആഴ്ച കഴിഞ്ഞാൽ അവർ തിരിച്ച് പോകുന്നത്.
ആ ആ ആ ആ ആ
അങ്ങനെയുള്ള സമയത്ത് നമ്മളിങ്ങനെ ഇവർ പോകുന്ന കൂടെ ഞാനും കൂടെ പോകും.
ആ ആ ആ ആ ആ ആ ആ
വട്ടച്ചെലവിന് പൈസ ആവുമല്ലോ. അന്ന് വലിയ ആളിന് 1 രൂപയാണ് കൂലി, കാലത്തോട്ട് വന്നാൽ 1 രൂപ കൂലി വലിയ ആൾക്കാർക്ക്.
ആ ആ
അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവർ കൂട്ടി പോയാൽ അവർ ഉച്ചയ്ക്ക് കപ്പ വേവിച്ചതും കാപ്പിയും തരും, അര രൂപയും തരും.
ആ
അര രൂപയും കപ്പ വേവിച്ചതിനും പണിത സ്ഥലം ഞാൻ 5.5 ഏക്കർ വിലയ്ക്ക് മേടിക്കുകയത്.
ആ ആ ആ ആ ആ ആ.
അത് വിറ്റിട്ടൊരു 5 കൊല്ലേ ആയുള്ളൂ തെളിവെക്കുന്ന സ്ഥലം.